അപ്പോൾ നമ്മൾ ഇതിൽ ഹൈലൈറ്റ് ചെയ്യുന്ന സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു സമയം നോക്കുന്ന ഈ ക്ലോക്കാണ് കേട്ടോ. ഇത് ക്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ഒരു ഐഡിയ കിട്ടില്ല ഇതിൽ. പക്ഷേ ഇപ്പോൾ ഈ ഇക്കന്മാരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പം നീലപ്പുണ്ടോ, ഈ നീല ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. ഓരോ നിസ്കാരത്തിന് സമയമാകുമ്പോൾ കറക്റ്റായിട്ട് ആ അല്ലേ?
അതിൻ്റെ ഈ ഇതിൻ്റെ നദിൽ എത്ര ഉണ്ട്, ഇതിൻ്റെ ഇതുണ്ട്, അത്രയാണ് അസറിന്റെ സമയം.
ആ ആണല്ലേ?
ആ വരെ
ആ
ഒന്നായിട്ടും അവരുടെ കാലത്തും നമ്മളെ സമുദായം തന്നെ ഇല്ല അവിടെ.
ഇല്ല, അത് ഓക്കെയാണ്.
ആ മാറ്റി പരിവർത്തനം വന്നിട്ട് ഒന്നായിട്ട് കിട്ടിയതാണ് ഇതെല്ലാം.
ഓക്കെ ഓക്കെ. അത് മാത്രമല്ല, ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരി, അത് സ്വഹാബത്ത് നിസ്കരിച്ച പള്ളിയാണത്.
പള്ളി
അവരെ കൈകളുണ്ട്.
അതിന് പ്രത്യേകത ഉണ്ട്. അവരെ കൈ കാലുകൾ വെച്ച്
വെച്ച പോലെ പോലെ കാൽപാദം പടഞ്ഞ ഭൂമിയാണ് ഇതൊക്കെ.
ഉള്ള പള്ളിയല്ലേ, അതാണ് അതിൻ്റെ
അതാണ്
അതിന് പ്രത്യേകത.
പ്രത്യേകത. അതാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്നതിന് മെയിൻ കാരണം.
അതാണല്ലേ.
രാത്രിക്ക് ഞാൻ മങ്ങാടിയിലെ ജുമായത്ത് പള്ളിയിലെ പോണ ആളാണ്.
നിങ്ങളെല്ലാ വക്തും ഇവിടെ നിസ്കരിക്കല്?
അല്ല, പകൽ ഉണ്ടെങ്കിൽ ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഇവിടെ വരും.
ഇവിടെ വരും രണ്ട് വക്തിന്.
പകൽ 2 വക്തിന്, മറ്റോ 3 വക്തിനും ജുമായത്ത് പള്ളിയിലാണ്.
ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് Kozhikode ജില്ലയിലെ ചാലിയം എന്ന സ്ഥലത്താണ് കേട്ടോ. നമ്മുടെ ചാലിയം ഫിഷ് മാർക്കറ്റ് കേട്ടില്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചാലിയത്തുള്ള മാലിക് ദിനാർ masjid. ഈ ഒരു സംഗതി പറയുമ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാത്തൊരു സംഭവമാണ് ഇവിടെ ഇങ്ങനെ ഒരു masjid ഉള്ളതും അതുപോലെ തന്നെ മാലിക് ദിനാർ നിർമ്മിച്ചതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് ബുദ്ധിമുട്ടാണ് വിശ്വസിക്കാനായിട്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മാലിക് ബിൻ ദിനാർ സംഘവും നിർമ്മിച്ച, നമ്മുടെ കേരളത്തിൽ നിർമ്മിച്ച 10 പള്ളികളിൽ മൂന്നാമത്തെ പള്ളി എന്നറിയപ്പെടുന്ന പള്ളീൻ്റെ മുമ്പിലാണ് ഞാനുള്ളത് കേട്ടോ. അത് വളരെ കൃത്യമായിട്ട് ഇവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, masjid മാലിക് ബിൻ ദിനാർ കണ്ടോ, ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ആ പള്ളി എന്ന് പറയുമ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണിത്. ഈ പള്ളി പുതുക്കിപ്പണിയാനുള്ള ഒരു ഇതിലപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് അധികം ആർക്കും അറിയാത്ത ഈ പള്ളിയുടെ കുറച്ച് രഹസ്യങ്ങളാണ്. അപ്പോൾ ഈ പള്ളിയിൽ ഒരുപാട് സ്പെഷ്യാലിറ്റി ഉണ്ട്. അതായത് പണ്ട് കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന ക്ലോക്ക്, അതോടൊപ്പം തന്നെ ബാങ്ക് വിളിക്കാൻ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങൾ, നിസ്കരിക്കാൻ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇവിടെ നിലവിൽ ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഈ പള്ളി ഇപ്പോൾ പുതുക്കിപ്പണിയാൻ പോകുന്നു കേട്ടു. ഏതായാലും നമുക്ക് ഈ വീഡിയോയിൽ അതൊക്കെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോൾ ഈ പള്ളിയുടെ പരിപാലനവുമായി ബന്ധപ്പെട്ടുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരോട് നമുക്ക് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നുള്ളത്. എന്തായാലും നമുക്കറിയാം മാലിക് ബിൻ ദിനാർ കൂട്ടരും 10 പള്ളികൾ കേരളത്തിൽ പണിതിട്ടുണ്ട്. അതിൽ മൂന്നാമത്തെ എന്നറിയപ്പെടുന്ന പള്ളിയാട്ടോ. അപ്പോൾ ഈ പള്ളി മുൻകാലങ്ങളിൽ എനിക്ക് തോന്നുന്നു ഓടല്ലായിരുന്നു, മറ്റെന്തോ ഒരു വസ്തുവിനോട് ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഓടിട്ട നിലയിലാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ട് നമുക്ക് ചോദിക്കാം എന്താണ് നിലവിൽ ഈ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്നൊക്കെ. ഈ പള്ളി ഞാൻ ആദ്യമായിട്ട് കാണുമ്പോൾ ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ എനിക്ക് ഉണ്ടായിരുന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളതാ ഇക്കന്മാർ ഇവിടെ ഉണ്ട്, ചോദിക്കാം നമുക്ക്. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
എന്താ പേര്?
അബ്ദുൽ ഖാദർ.
ഖാദർ. ഇക്കന്റെ പേരെന്താ?
അബ്ദുറഹിമാൻ.
രണ്ടാളും കുടുംബക്കാരാണോ?
ഓ
ഓഹോ, ഓക്കെ. ഏട്ടൻ്റെ പേരാണോ?
അല്ല, മോശം
മച്ചുണിമാർ.
Okay okay. അപ്പോൾ ഇക്ക, ഞാനിപ്പോൾ ഈ പള്ളിയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് ഞങ്ങൾ തപ്പി നടക്കുന്ന പള്ളിയാണിത്. ഇപ്പോൾ കണ്ടപ്പോൾ വളരെ സന്തോഷമായി. ശരിക്കും ഈ പള്ളി നിലവിൽ എങ്ങനെയാണ് അത് മുന്നോട്ട് പോണേ?
നിലവിൽ ഓലയായിരുന്നു പണ്ട് കാലത്ത്, ഓല വഞ്ഞതായിരുന്നു.
ആ, ഓല മേഞ്ഞതായിരുന്നു. ആ,
ഇപ്പം അതിന് ശേഷം നന്നാക്കിയിട്ട് 65 കൊല്ലമായി
65 കൊല്ലക്ക് മുമ്പാണ് നന്നാക്കിയത്.
നന്നാക്കി
പിന്നെ
ഇന്നലക്കാക്കിയത്.
ഈ നിലക്കാക്കിയത്.
ആ ഇപ്പോൾ ഒന്നും ചെയ്തില്ല പിന്നെ.
ഇപ്പം ചെയ്തില്ല.
അപ്പോൾ 65 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയ സംഗതി ഈ കാണുന്നത്, ഈ ലെവലിൽ കാണുന്നത് അല്ലേ?
ഓല അതെ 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 അതെ
ഓക്കെ. അപ്പൊ വേറെ ചോദിക്കട്ടെ, അപ്പൊ ഈ 65 കൊല്ലം മുമ്പ് ഈ പള്ളി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു?
അതെ,
ഓ, ഞങ്ങൾ
അതിന്റെ രീതി പറയാൻ പറ്റും എങ്ങനെയായിരുന്നു?
നിസ്കരിച്ചിട്ടുണ്ട് നിസ്കരിച്ചിട്ടുണ്ട്.
ഓല ഇതേ പ്രകാരം പള്ളി ഓലായിരുന്നു മാത്രം, വേറൊന്നുമില്ല.
ഓല തന്നെയായിരുന്നു,
ആ, ഓലയായിരുന്നു
ഓലായിരുന്നു,
ഓല പള്ളിയായിരുന്നു.
അന്ന്. അങ്ങനെ നിസ്കാരം കാര്യങ്ങളൊക്കെ പോയി.
ഓലപ്പള്ളി.
ഇപ്പം ഇതിപ്പം നമ്മൾ നാട്ടുകാരെ ഇതിലാണ് മുന്നോട്ട് പോയത്,
അതെ അതെ.
ആ, ഇപ്പം മഹൽ
അതോ പുരാവസ്തു ഏറ്റെടുത്തോ?
ഇപ്പം മഹിള കമ്മിറ്റിയിൽ പെട്ടിട്ടുണ്ട്, അണ്ടറിലാണ്.
കമ്മിറ്റിൻ്റെ അധീനതയിലാണ്. ഇപ്പം പുരാവസ്തുവിനെ ഏൽപ്പിച്ചു.
ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഞാൻ കണ്ടപ്പോൾ ആ മുറ്റത്തൊരു ഇങ്ങനെ സംഭവം കണ്ടു.
ആ
ആ സമയമാ പിന്നെ.
എന്താ അവിടെ സംഭവം ഉണ്ടോ?
ആ സമയം മാപ്പി
അതൊന്ന് പറയാൻ പറ്റും നമുക്ക് എങ്ങനെയാന്നുള്ളത്?
ഓ, അതിന് നേരെ നോക്കിയാൽ നമ്മൾ ഉച്ചക്കുള്ള നേരിൽ വെച്ച് ബാക്കി അത് കൂടുതൽ വരുന്ന സ്ഥലമാണല്ലോ അസറിന് വരുന്നത്,
നതിൽ നോക്കിയിട്ടാണ്
ആ,
അസർ നിസ്കാരത്തിന്.
ആ വൈറ്റിൻ്റെ അപ്പുറത്ത് കാണുന്നത്
ഇതിപ്പോ എങ്ങനെ നമ്മൾ അസർ എവിടെ? ഇതിപ്പോ ഇപ്പൊ
ഇതിപ്പോൾ ലുഹറിന് കറക്റ്റ് ലുഹറിന് ഇത് നേല് കഴിച്ച്
ആ
നതിൽ.
ബാക്കി നേല് എത്ര ഉണ്ട് ആ നേല് ഇത് ഇതിൻ്റെ ലെങ്ത്താണ്, ലെങ്ത്ത് ഇവിടുന്ന് അങ്ങോട്ട് ഈ ഉച്ചയ്ക്ക് എത്ര നേലുണ്ട് ആ നേൽപടം ഇതിൽ കൂട്ടണം, അപ്പോഴേ ആ ടൈം ആവുള്ളൂ.
ആ ആ ലെങ്ത്. ആ ഓക്കെ. ആ ആ ടൈം ഇനിയിപ്പോ ഇത് അസറിന് ഇപ്പൊ എവിടെ വരിക സാധനം?
അസറിനിപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ ഈ കറക്റ്റ് ടൈമിൽ ഇതിൻ്റെ നേല് എവിടെ നോക്കണം.
അവിടെ
ആ ആ ആ ഓക്കെ. അതിന് കഴിച്ചിട്ട്
ഈ ആദ്യത്തെ നേല് ഇപ്പം അത് കഴിച്ചിട്ട് ഈ ഉയരം പിന്നെ ഇങ്ങോട്ട് നീങ്ങണം.
അങ്ങോട്ട് നീങ്ങണം അല്ലേ?
അതാണ് മാർച്ച് നമ്മൾ ഓടിക്കുന്നത്, ഉച്ചക്കുള്ള നേൽ കഴിച്ച് ആ സാധനത്തോളം ആകുന്നതുവരെ എന്നാണ്.
ആ അല്ലേ?
അതിന് സാധനത്തിന് ഒട്ടാവുന്നതാണത്.
അതെ അതെ, അങ്ങനെ തന്നെ.
ആ ഓക്കെ ഓക്കെ. അപ്പേ ഇങ്ങനെ പറയുമ്പോൾ നിലവിൽ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും. അപ്പൊ രാത്രി നമ്മളിത് എങ്ങനെ മനസ്സിലാക്കാന്നുള്ളത്?
രാത്രിയില്ല,
രാത്രി മഗ്‌രിബ്
പിന്നെ ആകാശം നോക്കിയിട്ട് തന്നെ,
ആകാശം നോക്കിയിട്ടാ.
സൂര്യ അസ്തമിച്ച് കഴിഞ്ഞാൽ മഗ്‌രിബായില്ലേ.
ആ, പിന്നെ ആകാശം നോക്കിയിട്ടുള്ളതാണ്.
ആ,
പിന്നെ ആകാശം നോക്കിയിട്ട് തന്നെ
ഓക്കെ.
പഴയ കാലത്ത് ക്ലോക്കില്ലാത്ത ടൈമിലാണ് ഇതൊക്കെ.
ആ, ക്ലോക്കില്ലാത്ത ടൈമിൽ. ഓക്കെ, അത് മനസ്സിലായി. അപ്പൊ നമ്മളിപ്പോ ഈ നിലവിലിപ്പോ നമ്മൾ നിങ്ങൾ ഈ കുട്ടിക്കാലം മുതൽ ഇത് കാണും
ലുഹറും അസറും ഇപ്പോൾ ഇതുമ്മിൽ കിട്ടും
ഓരോ അവസരം കാണിക്കും.
കിട്ടും. മാലിക് ദിനാറും കൂട്ടരും ഇവിടെ വന്നു എന്ന് പറയുമ്പോൾ ഇപ്പൊ റസൂലുള്ളാഹിന്റെ കാലത്തുള്ള ആൾക്കാരാണല്ലോ ഇവര്, സ്വഹാബത്താണ്.
സാപത്താണ്.
അപ്പോൾ അവരിവിടെ വന്ന സമയത്ത് ഇത് മൂന്നാമത്തെ പള്ളിയായിട്ടാണ് അറിയപ്പെടുന്നത്, അതോ നാലാമത്തോ?
ആ മൂന്നല്ലേ നാലെന്ന്
രണ്ടാമത്തെ മൂന്നാമത്തെ അങ്ങനെ പറയും, 10 മണി
അങ്ങനെ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അങ്ങനെ പല അഭിപ്രായമുണ്ട്.
ഫസ്റ്റ് നിർമ്മിച്ച പള്ളി ഏതാ?
കൊടുങ്ങല്ലൂരാണ്
കൊടുങ്ങല്ലൂർ. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നു അങ്ങനെയും പറയുന്നുണ്ട്.
ഇങ്ങോട്ടേക്കാണ് വന്നത്.
അത് പലതും പറയുന്നുണ്ട്, പല
ആ
കടൽ വഴിക്ക് ഇങ്ങോട്ടേക്കാണ്, പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല,
അഭിപ്രായത്തിൽ.
ആ ആ ആ ആ ആ പൊതുവെ
ഇങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് പിന്നെ കാസർഗോഡ് അങ്ങോട്ട് പോണത്.
അങ്ങോട്ട് പോകുന്നത് അല്ലേ? അത് കറക്റ്റായിട്ട് രേഖപ്പെടുത്താം.
ആ
ചോദിക്കട്ടെ, ഇവർ പൊതുവെ ഇവർ ഈ കടൽ തീരമായി ബന്ധപ്പെട്ട സ്ഥലത്താണ് പള്ളികളൊക്കെ ഉണ്ടാക്കാറ്. അപ്പൊ എന്തായാലും ഇപ്പൊ അതിന്
പള്ളി ഉണ്ടാക്കിയത്.
കടലും പുഴയും.
ആ കായലൊക്കെ ഉള്ള സ്ഥലത്താണ്.
അത് പുഴയാണ്, ഇത് പുഴയാണ്.
നേരെ അപ്പുറം പുഴയാണ്. ആ നേരെ അപ്പുറം ഇത് പുഴ കായലോ?
അതെ, പഴമാണ്.
ആ, അതാണ് പുഴക്കര പള്ളി എന്നാ, പുഴൻ്റെ കരമിലുള്ള പള്ളി, പുഴക്കര പള്ളി എന്നാ പേരെന്നെ.
അപ്പോൾ നമ്മൾ ഇതിൽ ഹൈലൈറ്റ് ചെയ്യുന്ന സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു സമയം നോക്കുന്ന ഈ ക്ലോക്കാണ് കേട്ടോ. ഇത് ക്ലോക്ക് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്കിത് ഒരു ഐഡിയ കിട്ടില്ല ഇതിൽ. പക്ഷേ ഇപ്പോൾ ഈ ഇക്കന്മാരൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഇപ്പം നീലപ്പുണ്ടോ, ഈ നീല ഇങ്ങോട്ട് നിൽക്കുന്നുണ്ട്. ഓരോ നിസ്കാരത്തിന് സമയമാകുമ്പോൾ കറക്റ്റായിട്ട് ആ അല്ലേ?
അതിൻ്റെ ഈ ഇതിൻ്റെ നദിൽ എത്ര ഉണ്ട്, ഇതിൻ്റെ ഇതുണ്ട്, അത്രയാണ് അസറിന്റെ സമയം.
ആ ആണല്ലേ?
ആ, പിന്നെ സെൻറ്ററിൽ കയറിയാൽ നദിൽ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പോൾ ചരിഞ്ഞു എന്നിട്ടാ അപ്പോൾ നമുക്കിങ്ങനെ നദിൽ കാണുന്നത്.
ആ അതെ അതെ അതെ.
ഇപ്പം ഇത്
അപ്പോൾ സെൻറ്ററിൽ കയറുന്ന സമയത്ത് ഏത് നിസ്കാരമൊക്കെ വരിക?
ശരി,
ഇത് സെൻറ്ററിൽ കയറുമ്പോൾ
ആ,
സെൻറ്ററിൽ കയറുമ്പോൾ നൂറല്ലേ വരാ?
നേരെ ദുഹർ. ആ Okay okay.
ആ, 100.
തബർക്കൊക്കെ നാളെ ഇത് ലാസ്റ്റ്
പിന്നെ
അപ്പോൾ ഇതൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിന്തിക്കേണ്ടതുമായ ഒരു എന്താ പറയുക ശാസ്ത്രം തന്നെ ഇതിൻ്റെ ബാക്കിലുണ്ട് കേട്ടോ.
എന്നാ ശരിയാടാ, പിന്നെ വിളിക്ക്. വേറെ മറ്റേ രാത്രി 10-ന്റെയൊക്കെ നാളെ
കാരണം അവർ കറക്റ്റ് നിർണ്ണയിച്ച അതേ സമയം ഇന്ന് ക്ലോക്കിൽ നോക്കി നമ്മൾ മനസ്സിലാക്കുന്നു.
നോക്കി നമ്മൾ എന്താക്കണം?
അപ്പം ഇതാണ് നമ്മുടെ ചേരമാൻ അല്ല മാലിക് ദിനാർ masjid.
മാലിക്കിന്റെ
രണ്ടോ മൂന്നോ അവർ പറയുന്നത്. എന്തായാലും എത്ര ആയാലും ആ 10-ൽ 1 അല്ലേ, 10-ൽ 1.
യാതൊരു സംശയം, അതിൽ സംശയം കൂടില്ല.
അപ്പോൾ ഒക്കെ പറയുന്നത് വെച്ചാൽ 65 വർഷത്തിൻ്റെ ഉള്ളിലായിട്ട്, അതായത് 65 തന്നെ, 65 വർഷങ്ങൾക്ക് മുമ്പ് പുതുക്കിപ്പണിന്ന സമയത്തിട്ടൊരു സംഭവമായിട്ടത് അന്നത്തെ ഒരു സംഭവം
65 തന്നെ പറയാം ഏകദേശം. അന്നത്തെ വൈക്സുമില്ല ബിലാത്തി കുമ്മായം അറിയാം.
മരിച്ചു. അതെ, അത് ഈ കാവ്യ തന്നെ അല്ല, ഈ തറ തന്നെ കണ്ടാൽ നമുക്ക് മനസ്സിലാവും ഇന്നത്തെ കാലത്ത് ഈ ഒരു സംഭവം എവിടെയും കാണാൻ പറ്റില്ല.
അന്ന് ബിലാത്തി കുമ്മായം എന്നാ പറയുന്നത്.
ഏകദേശം ടൈൽസിൻ്റെ മിനുസ് ഇതുണ്ട്. ആൾക്കാർ ചവിട്ടി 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 കറക്റ്റ് മിനുസായിട്ടുണ്ട്. ഉണ്ടോ? അത്രയും നല്ല ഭംഗിയിൽ തന്നെ ഇത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം 1400 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കപ്പെട്ടൊരു പള്ളി ആണ് ഇപ്പോൾ നമ്മൾ മുമ്പിലുള്ള കേട്ടോ. ആ പള്ളിയുടെ അത്താണ് ഇപ്പോൾ കയറാൻ വേണ്ടി പോകുന്നത്. മാലിക് ദിനാർ കൂട്ടർ. അതായത് നമുക്കറിയാം ഇസ്ലാമിക പ്രബോധനത്തിൽ വന്നിട്ട് 10ഓളം പള്ളികൾ നിർമ്മിച്ചു. അതിൽ 10 പള്ളികളും ഇപ്പോൾ നിലവിൽ എല്ലാവരും നല്ല പോലെ സൂക്ഷിച്ചു പോരുന്നുണ്ട്. അതിൽപ്പെട്ടൊരു പള്ളിയാണ് കേട്ടോ. ഈ പള്ളിയുടെ അകമെന്ന് പറയുമ്പോൾ കണ്ടോ. അപ്പോൾ ഇതാണ് ഇപ്പോൾ പുതിയതുണ്ടാക്കിയ ഓട് വെച്ചത് അല്ലേ. ഈ ഹൈറ്റ് ഈ പള്ളിക്ക് അന്നുണ്ടായിരുന്നു, അതേ ഹൈറ്റ് അല്ലേ, ഒരു മാറ്റമില്ല.
അതേ ഉണ്ട്. ഹൈറ്റിൽ തന്നെ ഉണ്ടാക്കിയതാ.
ആ, അതുപോലെ ഇതിന് ഇത് എന്ത് വെച്ചിട്ടുണ്ടാവും തേച്ചിട്ടുണ്ടാവും അതിൻ്റെ ചുമര്?
ചുമ്മാ ചുണ്ണാമ്പ്, വെള്ളക്കുമ്മായം, വെള്ളക്കുമ്മായം
ചുണ്ണാമ്പ് അല്ലേ, അതാകുമ്പോൾ ഈ കാണുന്നല്ലേ. ആ, അത് കുമ്മായ കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും കുമ്മായം തേച്ചുണ്ടാക്കിയ ചുമര് കേട്ടോ. പഴയ കാലത്തെ പള്ളിയിലൊക്കെ ഇഷ്ടംപോലെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗം ഇതിപ്പം ആ
രണ്ടാമത്തെ ഇത് അതതിൻ്റെ ഉള്ളിൽ വേറുണ്ട്.
ഓക്കെ, മെയിൻ ഉള്ളിലാണല്ലോ അല്ലേ, ഉള്ളുപള്ളി എന്ന് പറയുമ്പോൾ. ഓക്കെ,
പ്രത്യേകിച്ച് ഇതേ പ്രകാരം തന്നെ, വേറെ മാറ്റങ്ങളൊന്നുമില്ല.
ഒരു മാറ്റമില്ല. ഓക്കെ, മീറാബും ഒക്കെ അതേപോലെ തന്നെ അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ അന്ന് അവരുണ്ടാക്കിയ ആ മീറാബ് തന്നെയാണ് കേട്ടോ. കണ്ടോ, അതേ മീറാബ്. ഇപ്പോൾ നിലവിലിവിടെ ഇങ്ങനെ നിസ്കാരങ്ങളും കാര്യങ്ങളൊക്കെ വളരെ തകൃതിയായിട്ട് പോകുന്നു. റമദാൻ മാസം ഇവിടെ എങ്ങനെ നിങ്ങൾ കഴിച്ചു കൂട്ടണേ?
ഒക്കെ ഇതേ ഈ സ്ഥലത്ത് തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
അല്ല, സ്പെഷ്യലായിട്ട് എന്തെങ്കിലും പരിപാടികളോ എന്തെങ്കിലും വെക്കുന്നുണ്ടോ?
അങ്ങനെ ഒന്നുമില്ല.
ഇല്ല, സാധാ ഒരു പള്ളി പോകുന്ന പോലെ തന്നെ.
സാധാരണ
സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ
അത് സാധാരണ ഒരു
നോമ്പ് തുറ ഉണ്ടാവും ഇവിടെ, ഉണ്ടാവും.
നോമ്പുണ്ട് അല്ലേ? അത് എങ്ങനെ നോമ്പുകാർക്ക് എങ്ങനെ നടത്തുന്നത്? അങ്ങനെ വലിയ രീതിയിലാണോ അതോ ചെറിയ
അല്ല, ചെറിയ രീതി ഇവിടെ കൂടിയാർ മാത്രമുള്ളൂ.
ഈ നാട്ടുകാർക്ക് മാത്രം
ഈ നാട്ടുകാർക്കെന്നല്ല, ഇവിടെ പള്ളി ആ വക്തിൽ വരുന്നവർക്ക് ഉണ്ടാവും, ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ? വിപുലമായിട്ടില്ലെങ്കിലും ചെറിയ ഇതിലുണ്ട് അല്ലേ? ഉണ്ടല്ലേ?
പിന്നെ എല്ലാ നമ്മളെ സുന്നി ആചാരപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്.
അതെ, ദിക്കറും എല്ലാ സാധനങ്ങളും ഒക്കെ ഉണ്ട് അല്ലേ?
ആ ദിക്റും സലാത്തും മൗലിദും ബദരുത്തോ അതൊക്കെ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ടാവും.
മൗലൂദൊക്കെ ഉണ്ട്. ആ, ബദർ മൗലൂദൊക്കെ ഉണ്ട് അല്ലേ? ഓക്കെ.
സുന്നി ആദർശപ്രകാരം നടക്കുന്ന പള്ളിയാണ്.
ആ, ബദർ മൗലൂദൊക്കെ നടത്തപ്പെടേണ്ടതാണ്, കാരണം അവരൊക്കെ അത് പങ്കെടുത്തിട്ട് ആൾക്കാരല്ലേ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ ക്ലോക്ക് ഇത് എത്ര വർഷം ഉണ്ടാവും ക്ലോക്ക് വെച്ചിട്ട്?
അതൊക്കെ പുതിയതാണ്.
ആ, പഴയ കാലത്ത് ആ ഉണ്ടോ, പഴയ കാലത്ത് ചാവിട്ട് തിരിക്കുന്ന ക്ലോക്ക്.
ആണ് ഇതൊക്കെ പഴയ സാധനമല്ല, അതൊക്കെ പുതിയ സാധനമാണ്.
ഇതിന് അത്യാവശ്യം നല്ല പഴക്കമുണ്ടോ?
വിശ്വാസപ്രകാരം
ആ
ജുമായത്ത് പള്ളി കഴിഞ്ഞാൽ ഈ പള്ളിക്ക് ആ പ്രാധാന്യം ഞാൻ കരുതുന്നു.
അതെ അതെ, അതല്ല
masjid ഉമ്മ കഴിഞ്ഞാൽ പിന്നെ സാബത്ത് നിസ്കരിച്ച പള്ളി, പണിത പള്ളി,
പള്ളി അതാണിത്.
ആ അതാണ് ശരിക്കും.
അതാണ് ഇതിൻ്റെ പ്രത്യേകത സാബത്തിന്.
ആ ജുമ ഇവിടെ നിന്ന് നിലനിർത്തി കൊണ്ടുപോകണമായിരുന്നു.
അല്ല, അത് നടത്തുള്ളൂ. ഇപ്പം സൗകര്യാർത്ഥം
അപ്പം സൗകര്യത്തിന്
ആ
സൗകര്യത്തിൽ മാറ്റിയതാണ്.
ആൾക്കാരെല്ലാം കൂടുതൽ ഇവിടെ അന്ന് വല്ലാതെ ആളുകളുണ്ടായിട്ടില്ല ഈ ഭാഗത്തല്ലേ, ഇവരെല്ലാം തന്നെ
ഇല്ല, ആ ഓക്കെ,
ഇതൊരു കാലത്ത്
ഉള്ളതിന് ഇവരെ
ആ
ഒന്നായിട്ടും അവരുടെ കാലത്തും നമ്മളെ സമുദായം തന്നെ ഇല്ല അവിടെ.
ഇല്ല, അത് ഓക്കെയാണ്.
ഇല്ല. ആ
ആ മാറ്റി പരിവർത്തനം വന്നിട്ട് ഒന്നായിട്ട് കിട്ടിയതാണ് ഇതെല്ലാം.
ഓക്കെ ഓക്കെ. അത് മാത്രമല്ല, ഇതിപ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരി, അത് സ്വഹാബത്ത് നിസ്കരിച്ച പള്ളിയാണത്.
പള്ളി
അവരെ കൈകളുണ്ട്.
അതിന് പ്രത്യേകത ഉണ്ട്. അവരെ കൈ കാലുകൾ വെച്ച്
പോലെ പോലെ കാൽപാദം പറഞ്ഞ ഭൂമിയാണ് ഇതൊക്കെ.
ഉള്ള പള്ളിയല്ലേ, അതാണ് അതിൻ്റെ
അതാണ്
അതിന് പ്രത്യേകത.
പ്രത്യേകത. അതാണ് ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുന്നതിന് മെയിൻ കാരണം.
അതാണല്ലേ. ഒരുപാട് ആൾക്കാർക്ക് അറിയാത്ത ഒരു പള്ളിയും കൂടിയാണ് കേട്ടോ. ഈ നാട്ടുകാർക്ക് മാത്രം അറിയാവുന്ന ഒരു സംഗതി കൂടി വേണമെങ്കിൽ പറയാം. കാരണം വെച്ചാൽ ഞാൻ പുറത്ത് ചോദിച്ചപ്പോൾ തന്നെ ഈ പള്ളിയെക്കുറിച്ച് അധികം പേർക്കൊന്നും അറിയില്ല. അതിന് കാരണം വെച്ചാൽ ഈ പള്ളിക്ക് മാലിക് ദിനാർ പള്ളി എന്നുള്ള പേരിലല്ല ഇവിടെ ഇപ്പോൾ അറിയപ്പെടുന്നത്, പുഴക്കര പള്ളി എന്നാണ് പറയുക. മാലിക് ദിനാർ പള്ളിയാണെന്നുള്ളത് ഇതിൻ്റെ അകത്ത് കൊത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്നാലും ഇവർ പറഞ്ഞതനുസരിച്ച് ഒരുപാട് നല്ല നല്ല അറിവുകൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇന്നത്തെ സമൂഹം കാണേണ്ടതും നമ്മളൊക്കെ പഠിക്കേണ്ടതുമായ ഒരുപാട് കാര്യങ്ങൾ, പള്ളി നിർമ്മിക്കുമ്പോഴും അതിൻ്റെ സ്ഥാനങ്ങളൊക്കെ നോക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇക്കമാർ പറഞ്ഞെന്ന് അറിവ് വെച്ച് നോക്കുകയാണെങ്കിൽ അതന്നെ നമുക്ക് അത്ഭുതം ആവുകയാണ്. കാരണം ആ ക്ലോക്കിൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴേ അപ്പം നല്ലൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഏകദേശം അടുത്ത വർഷത്തോളൊക്കെ ആകുമ്പോഴേക്കും ഈ പള്ളി ഇവർ പുതുക്കിപ്പണിയാനുള്ളൊരു അത് ഉണ്ടെന്നൊക്കെ പറയുന്ന ഇക്കമാർ. എന്നാലും അടുത്ത വർഷം വരുമ്പോൾ ഈ പള്ളി അപ്പോൾ ഇങ്ങനെ ആയിരിക്കില്ല, മേൽക്കൂരൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഒരുപാട് നന്ദി വീഡിയോ കണ്ടതിന്.